മനുഷ്യന്റെ സാമൂഹിക ജീവിതത്തിലെ ആരോഗ്യ സുരക്ഷയ്ക്കുള്ള ഭക്ഷ്യക്രമത്തിൽ പാലിന്റെ സ്ഥാനം പ്രധാനമാണ്. അതുകൊണ്ടുതന്നെ വളർത്തുമൃഗങ്ങളിൽ മനുഷ്യൻ പശുക്കൾക്ക് പ്രഥമ പരിഗണനയുമേകി. അതാത് പ്രാദേശികതയിൽ വളർന്ന് ജീവിക്കാൻ കഴിയുന്ന നാടൻ പശുക്കളെ പാലുൽപ്പാദനത്തിനായി ഉപയോഗപ്പെടുത്തി. അവയുടെ പാലിൽ പോഷകപ്രധാനമായ A1, A2 എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ അത് മനുഷ്യന്റെ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തങ്ങളായ നാടൻ പശുക്കൾ പരിപാലിക്കപ്പെടുന്നു. അതാത് നാടിന്റെ പ്രത്യേകത അനുസരിച്ച് ഇവ രൂപത്തിലും ഭാവത്തിലും വേറിട്ടു നിൽക്കുന്നു. ഇക്കൂട്ടത്തിൽ ശ്രദ്ധേയമായ നാടൻ പശുക്കളാണ് ഗിർ ഇനം. രാജ്യത്തെ തനി നാടൻ പശുക്കളിൽ നിന്നും വ്യത്യസ്തമായി A2 പോഷകഗുണം ഏറ്റവും കൂടുതൽ അടങ്ങിയ പാലാണ് ഗിർ പശുക്കളുടേത്. ഗുജറാത്തിലെ ഗിർ വനാന്തരങ്ങളാണ് ഇവയുടെ ജന്മദേശമെന്ന് കരുതുന്നു. ഇന്ത്യയിലെ തനി നാടൻ ജനുസുകളിൽ പാലുൽപ്പാദനത്തിന്റെ കാര്യത്തിൽ ഇവ മുൻപന്തിയിലാണ്. ഗുജറാത്ത് കൂടാതെ മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലും ഇവ പരിപാലിക്കപ്പെടുന്നുണ്ട്. മേച്ചിൽപ്പുറങ്ങൾ തേടി അലയുന്ന സ്വഭാവം ഇവയ്ക്കുള്ളതിനാൽ കർഷകർ ഇവയെ കൂട്ടമായി തെളിച്ചുകൊണ്ടുപോകുന്ന കാഴ്ച ഇവിടങ്ങളിൽ കാണാം.
ഭാരതത്തിൽ സിംഹങ്ങൾ വസിക്കുന്ന ഏക കാടായ ഗിർ വനങ്ങളിൽ അവയെ പ്രതിരോധിക്കാനുള്ള കായിക ശക്തി ഗിർ പശുക്കൾക്കുണ്ടെന്ന് അനുമാനിക്കപ്പെടുന്നു.
ഗിർ പശുക്കൾ അത് ഒറിജിനേറ്റ് ചെയ്ത സ്ഥലം അല്ലെങ്കിൽ ഉണ്ടായി വന്ന സ്ഥലം എന്ന് പറയുന്നത് ഗുജറാത്ത് സംസ്ഥാനത്തിൽ കത്തിയവാർ എന്നുള്ള സ്ഥലമായിട്ടാണ് നമ്മൾ പരിചയപ്പെടുന്നത് അല്ലെ അറിയപ്പെടുന്നത്. കാരണം ഇത് അതിൻ്റെ ലക്ഷണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ ആ മൂക്കിൻ്റെ മേൽവശം, അതിൻ്റെ ആ സ്നൗട്ടൊക്കെ ഭയങ്കര വലുതാണ്. ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ചെവി, ഏകദേശം ഒരു 10-12 ഇഞ്ച് തന്നെ തൂങ്ങിക്കിടക്കുന്ന ചെവി, അതിൻ്റെ കണ്ണ് ശരിക്കും ഒരു ഉറക്കം തൂങ്ങിയ പോലെയുള്ള കണ്ണുകൾ. അതിൻ്റെ കാരണം അതിൻ്റെ തലയോട്ടിയിലെ എല്ലാം അങ്ങോട്ട് വളഞ്ഞിരിക്കുന്നുണ്ട്, തൊലി ചുളുങ്ങിയോണ്ട് തോന്നുന്നതാണ്. പിന്നെ കൊമ്പുകൾ പുറകോട്ട് വളഞ്ഞ് തൂങ്ങിക്കിടക്കുന്ന കൊമ്പുകൾ. പിന്നെ ഉപ്പൂടിയുണ്ട്, അതായത് അതിൻ്റെ ഉപ്പൂടിയുണ്ട്. അത്ര പ്രോമിനൻ്റ് അല്ലെങ്കിൽ പോലും അതിന് ഉപ്പൂടിയുണ്ട്. പല നിറങ്ങളിലാണ് അതുള്ളത്. അതിന് ബ്രൗൺ കളറുണ്ട്, ചുവപ്പ് കളറുണ്ട്, പുള്ളിയുള്ളതുണ്ട്, അങ്ങനെ ഒത്തിരി തരത്തിലുള്ളതുണ്ട്. ഒരു പ്രത്യേക HF പോലെ ഒരു പ്രത്യേക നിറം, കറുപ്പും വെളുപ്പും എന്ന് പറയുന്നത് പ്രത്യേക ഒരു നിറമൊന്നും തന്നെ പറയാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ പാലുൽപാദനം അതിനെ പറയുകയാണെങ്കിൽ ഒരു ഏകദേശം ഒരു 2000 ലിറ്ററിൽ താഴെയാണ് ഒരു കറവകാലത്ത് കിട്ടുന്ന പാലുൽപാദനം. ഒരു 1800 വരെയൊക്കെ കിട്ടത്തുള്ളൂ എന്നാണ് പറയുന്നത്. മാക്സിമം 2000 വരെയൊക്കെ മാക്സിമം കിട്ടാറുണ്ട്. അതിൻ്റെ തൂക്കം പറയുക, തൂക്കം ഒരു പശുക്കൾക്ക് ഒരു 300 കിലോയ്ക്ക് മുകളിലും അതിൻ്റെ ആൺ അത് കാളകൾക്കൊരു 400 കിലോ വരെയും തൂക്കം ഉണ്ടാകും, കിലോ വരെ തൂക്കം ഉണ്ടാകും. പിന്നെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത് അതിൻ്റെ ഡിസീസ് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ രോഗങ്ങളോടുള്ള പ്രതിരോധ ശേഷിയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി നമ്മളുടെ ഈ ഗിർ പശുക്കളെ അന്യനാടുകളിൽ ബ്രസീൽ പോലുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചിട്ട് പിന്നെ അവരെ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ട് ചെയ്ത് അവരതിനെ ബ്രീഡ് ചെയ്ത് അവരുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ അതിനെ മാറ്റിയെടുത്തിട്ട് വരെയുണ്ട്. അതുപോലെ ബ്രഹ്മ എന്ന് പറയുന്നൊരു ബ്രീഡുണ്ട്. ആ ബ്രീഡ് ഇതിൽ നിന്ന് ഇവോൾവ് ചെയ്തതാണെന്നാണ് പറയപ്പെടുന്നത്. അവരെ ബ്രഹ്മ എന്ന് പറയുന്ന ഇന്ത്യൻ ബ്രീഡ്സ് പോലെ ഇരിക്കുന്ന ഒരു ബ്രീഡാണ്. അത് ഇതിൽ നിന്നും ഈ ഗിർ പശുക്കളിൽ നിന്നും ഇവോൾവ് ചെയ്തെടുത്ത ഒരു ബ്രീഡെന്നാണ് പറയപ്പെടുന്നത്.
വിസ്തൃതവും ഉന്തിയതുമായ നെറ്റിത്തടം, അല്പം പുറകോട്ട് ചരിഞ്ഞ് മുകളിലേക്കും വശങ്ങളിലേക്കുമായി വളരുന്ന കൊമ്പുകൾ, നെറ്റിയിലെ എല്ലുകൾ കണ്ണിന് മുകളിലേക്ക് കവിഞ്ഞു നിൽക്കുന്നതിനാൽ കണ്ണുകൾ പാതി അടഞ്ഞ് ഉറക്കം തൂങ്ങുന്നത് പോലെയാണ് മുഖം. ചുരുണ്ട ഇല പോലെ തൂങ്ങിക്കിടക്കുന്ന വളരെ നീളം കൂടിയ ചെവികൾ, വീതി കൂടിയ മുഞ്ഞി, കുറുകിയ കഴുത്ത്, അയഞ്ഞ താട, വലിപ്പമുള്ള അകിട് എന്നിവ ഗിർ പശുക്കളുടെ സവിശേഷതകളാണ്.
തവിട്ട് നിറമോ ചാരനിറമോ മഞ്ഞ കലർന്ന ചുവപ്പ് നിറമോ ഉള്ള ഇവയുടെ ശരീരത്തിൽ വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള ധാരാളം പാണ്ടുകളും കാണപ്പെടുന്നുണ്ട്. കനം കുറഞ്ഞ് നീളമേറി അഗ്രത്തിൽ രോമനിബിഡമായ വാലും ഇവയുടെ പ്രത്യേകതയാണ്. കറവക്കാലത്ത് ഗിർ പശുക്കൾ 900 കിലോഗ്രാം മുതൽ 1600 കിലോഗ്രാം വരെ പാൽ നൽകുന്നു. ഓരോ പശുക്കൾക്കും 400 കിലോഗ്രാം വരെ ഭാരവുമുണ്ടാകും. ഏത് കാലാവസ്ഥയിലും ജീവിക്കാൻ കഴിയുന്ന ഗിർ പശുക്കളെ കേരളത്തിലെ വിവിധ ഡയറി ഫാമുകളിലും വീടുകളിലുമായി പരിപാലിച്ചു പോരുന്നു. ഗുജറാത്തിന്റെ ഈ തനത് ജനുസിനെ അമേരിക്ക, ബ്രസീൽ, വെനിസ്വേല, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളിലും വൻതോതിൽ വളർത്തിപ്പോരുന്നു. മറ്റ് നാടൻ ഇനങ്ങളുടെ പാലിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും കൂടുതൽ A2 beta casein, whey protein എന്നിവ ഗിർ പശുക്കളുടെ പാലിൽ അടങ്ങിയിരിക്കുന്നതിനാൽ വിപണിപ്രിയവുമേറുന്നു. പാലിലെ കൊഴുപ്പിന്റെ അളവ് 4.7 മുതൽ 5 വരെയാണ്.
A2 milk എന്നാണ് പറയുന്നത് ഇതിൻ്റെ പാല്. അത് നമ്മളങ്ങനെയാണ് അതിൻ്റെ, അതായത് ദേശീയ ഇനങ്ങൾ പശു, അതായത് ഇന്ത്യൻ ബ്രീഡ്സിനൊക്കെ പാല് A2 ഇനം പാലുകൾ. അതായത് A2 എന്ന് പറയുന്നത് A2 തരം കസീനാണ് അതിനകത്തുള്ള പ്രോട്ടീൻ, കസീൻ പ്രോട്ടീൻ അതാണെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ദഹന പ്രക്രിയയ്ക്ക് വിധേയമാകും, പെട്ടെന്ന് ദഹിക്കുന്ന തരത്തിലുള്ള കസീനാണ് അതിനകത്തുള്ളത്. അതുകൊണ്ട് A2 milk എന്ന് പറയുന്നത്. അതിന് കൂടുതൽ പാല്, I mean വില, പാലിന് കൂടുതൽ വില കിട്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നമ്മുടെ മാർക്കറ്റിലുള്ളത്. ആ ഒരു സാഹചര്യം ഒട്ടേറെ പേർ അത് ഉപയോഗിച്ചതുകൊണ്ട് നമ്മുടെ സാധാരണ പാലിന് 60 രൂപയ്ക്ക് വിൽക്കുമ്പോൾ ഇത് അതിൻ്റെ ഏകദേശം ഇരട്ടി വിലയ്ക്ക് വരെ വിറ്റ് ലാഭം കൊയ്യുന്ന കർഷകരെ നമുക്കറിയാം.
പ്രജനനത്തിന് ഏത് സ്ഥലത്തായാലും അതിനോട് ഇവ പൊരുത്തപ്പെടുന്നു. ജീവിതഘട്ടത്തിൽ 10 മുതൽ 12 കിടാരികൾ വരെ ഇവ പ്രസവിക്കുന്നുണ്ട്. കൈക്കറവയ്ക്ക് പുറമെ കറവയന്ത്രം ഉപയോഗിച്ച് പാലെടുക്കുന്നതിനും ഗിർ പശുക്കൾ അനുയോജ്യമാണ്. ഈ ഇനത്തെ വളർത്തുന്നതിന് കൃത്രിമ ബീജസങ്കലനത്തേക്കാൾ സ്വാഭാവികമായ ഇണചേരൽ സാങ്കേതികതയാണ് അഭികാമ്യം. ആരോഗ്യസംബന്ധമായ പ്രശ്നങ്ങളൊന്നും സാധാരണ ഇവയിൽ കണ്ടുവരുന്നില്ല. രോഗപ്രതിരോധശേഷി ഇവയിൽ കൂടുതലാണ്. കുറഞ്ഞ മരണനിരക്കാണ് ഇവയ്ക്കുള്ളത്.
ശരാശരി 12 മുതൽ 15 വർഷം വരെ ഗിർ പശുക്കൾ ജീവിക്കുന്നു.
രോഗപ്രതിരോധ ശേഷി ഏറിയ ഇനമായതുകൊണ്ട് പരിപാലനവും കർഷകർക്ക് വളരെ എളുപ്പമുള്ള ഒരു ബ്രീഡാണ് ഗിർ എന്ന് പറയുന്നത്. അതിൻ്റെ ചൂട് പിന്നെ നമ്മളുടെ കാലാവസ്ഥയിൽ നമുക്കുള്ള നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചുള്ളത് ചൂടും ഊഷ്മാവുമാണുള്ളത്. ഇതിനെ താരതമ്യേന കൂടുതൽ ടോളറേറ്റ് ചെയ്യുന്ന ഒരു ഇനമാണ് ഗിർ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പരിധിക്കപ്പുറം ലാഭകരമാവത്തില്ലെങ്കിൽ പോലും നമ്മൾക്ക് വളർത്താൻ പറ്റുന്ന ഒരു ഇനം തന്നെയാണ് ഗിർ. അതിൻ്റെ പരിപാലനത്തെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ ഈ ഫീഡ് കൺവേർഷൻ, അതായത് നമുക്ക് കൂടുതൽ മറ്റ് പശുക്കളെ അപേക്ഷിച്ച് റഫേജസ് അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് പ്രയോജനപ്പെടാത്ത തരങ്ങളായ പുല്ല്, വൈക്കോല് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ അതിൻ്റെ ശരീരത്തിന് പ്രയോജനകരമാകുന്ന രീതിയിലേക്ക് മാറ്റുവാൻ ഇത്തരം ഗിർ നമ്മുടെ ഇന്ത്യൻ ദേശീയ ബ്രീഡ്സിൻ്റെ ഗിറിനൊക്കെ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് കൊടുക്കുന്ന തീറ്റയുടെ അളവ് കുറച്ചുകൊണ്ട് അല്ലെങ്കിൽ കാശ് കൊടുത്ത് മേടിക്കുന്ന തീറ്റയുടെ അളവ് കുറച്ചുകൊണ്ട് കൂടുതൽ പാലുൽപാദനം നടത്തുവാൻ വേണ്ടി നമുക്ക് കഴിയും. സാധാരണ ഒരു ഒത്തിരി നമ്മൾ മറ്റ് സങ്കരവർഗ പശുക്കളായ HF പോലെ അല്ലെങ്കിൽ ജേഴ്സി പോലെയൊക്കെ പശുക്കളെ പരിപാലിക്കുന്ന അത്ര സൂക്ഷ്മമായ പരിപാലന മുറകളൊന്നും ഇതിനാവശ്യമില്ല എന്നുള്ളതാണ്.
നല്ല വായുസഞ്ചാരവും വെളിച്ചവും ലഭിക്കുന്ന തരത്തിലുള്ള കോൺക്രീറ്റ് തൊഴുത്തുകൾ ഗിർ പശുപരിപാലനത്തിനായി നിർമ്മിക്കാം. മേൽക്കൂരയുടെ ഉയരം 18 അടിയിലും വശങ്ങളിൽ 8 അടിയിലും നിലനിർത്തണം. പശുക്കൾക്കിടയിലുള്ള അകലം 5 ചതുരശ്ര മീറ്റർ ആയിരിക്കണം.
തൊഴുത്ത് നിർമ്മാണത്തെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചൂടിനെ നല്ല രീതിയിൽ താങ്ങാൻ കഴിവുള്ള ഒരു ഇനമായതുകൊണ്ട് നമുക്ക് അത്ര വില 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 അല്ലെങ്കിൽ വില അല്ലെങ്കിൽ കൂടുതൽ ചിലവ് മുടക്കി അല്ലെങ്കിൽ കൂടുതൽ കാശ് മുടക്കിയുള്ള തൊഴുത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നല്ല ഒരു ടിൻ ഷീറ്റ് ഇട്ടായാലും അതിൻ്റെ മേളിൽ ഒരു ഫോൾ സീലിംഗ് കൊടുത്തായാലും ഒക്കെ വില കുറഞ്ഞ രീതിയിൽ നമുക്കതിനെ വളർത്താൻ പറ്റും. അസുഖങ്ങൾ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് വേണ്ട തൊഴുത്ത് നിർമ്മാണമൊക്കെ അതിൽ കുറവ് വരുത്താൻ പറ്റും.
തൊഴുത്ത് ഏറെ ശുചിയായി സൂക്ഷിക്കേണ്ടതുണ്ട്. തറ വരണ്ടതായി നിലനിർത്തണം. ശരിയായ ഡ്രെയിനേജ് സംവിധാനവും ഏർപ്പെടുത്തേണ്ടതുണ്ട്. വിലയേറിയ കാലിത്തീറ്റകളൊന്നും ഗിർ പശുപരിപാലനത്തിന് ആവശ്യമില്ല. പരുത്തിക്കുരു, പയർ, ഇതര ധാന്യപ്പൊടികൾ എന്നിവ അടങ്ങിയ ഖരാഹാരം നൽകാം. തീറ്റപ്പുല്ല്, വൈക്കോൽ എന്നിവ നാരാഹാരമായും പശുക്കൾക്ക് കൊടുക്കാം.
തീറ്റക്രമമെന്ന് പറയുന്നത് അത് സാധാരണ ഏതൊരു പശുവിലും പോലെ തന്നെയാണ് തീറ്റക്രമത്തെ നമുക്ക് ഇതിൻ്റെ പറയാനുള്ളത്. ഏതൊരു കറവ അല്ലെങ്കിൽ കറക്കുന്ന പശുവിനും കൊടുക്കുന്നത് പോലെ തീറ്റ ഇതിനും വേണം. പക്ഷേ ഇതിൻ്റെ ബോഡി വെയ്റ്റ് കൂടുതലായതുകൊണ്ട് ഒരു കുറച്ചുകൂടെ നമ്മൾ മെയിൻ്റനൻസ് റേഷൻ എന്ന് പറയും, പരിപാലന തീറ്റ കുറച്ചുകൂടെ ചിലപ്പോൾ കൂട്ടേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നല്ല രീതിയിൽ പുല്ല് വൈക്കോലയൊക്കെ നമുക്ക് കൂട്ടി കൊടുക്കുക, നല്ലതായിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഈ കോൺസെൻട്രേറ്റ്സ് അല്ലെങ്കിൽ സമീകൃത ആഹാരത്തിൻ്റെ അളവ് കുറയ്ക്കുവാനും നമുക്ക്, കാരണം അതിൻ്റെ പാലുൽപാദനം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഏകദേശം 1800 തൊട്ട് 2000 വരെ മാക്സിമം കിട്ടും, 2800 വരെയൊക്കെ വരികയുള്ളൂ ഒരു കറവകാലത്ത്. അന്നേരം അത്ര അതനുസരിച്ചുള്ള തീറ്റയുടെ അളവ് നമുക്ക് കുറച്ച് മതി. വൈക്കോലും പുല്ലും കൂടുതലുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ശുദ്ധജലത്തിന്റെ ലഭ്യത പശുക്കളുടെ കുടിവെള്ളക്കാര്യത്തിൽ പരമപ്രധാനമാണ്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നിശ്ചിത തീറ്റക്രമം അനുവർത്തിക്കേണ്ടതുണ്ട്. പശുക്കളുടെ പ്രായത്തിനും അവസ്ഥയ്ക്കും അനുസൃതമായി തീറ്റ നൽകണം. പശുക്കൾക്ക് പക്വതയേറും തോറും പാലുൽപാദനവും വർദ്ധിക്കുന്നു. പാലിനൊപ്പം പാലിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ തൈര്, വെണ്ണ, നെയ്യ് എന്നിവയ്ക്കും പോഷകസമൃദ്ധിയാൽ ആവശ്യക്കാർ ഏറെയുണ്ട്.
പാലിനകത്ത് A2 milk എന്ന് പറയുന്നതോടൊപ്പം തന്നെ കൊഴുപ്പിൻ്റെ അളവ് വളരെ കൂടുതലുള്ള പാലാണിത്. അതുകൊണ്ട് തന്നെ അതിന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുവാനും വളരെ നല്ലതാണ്. ഇപ്പം കൊഴുപ്പ് ഞാൻ പറഞ്ഞ ഏകദേശം 5%. സാധാരണ നമ്മുടെ ഒരു പശുവിൻ്റെ, നമ്മുടെ നാടൻ അല്ലെങ്കിൽ സങ്കരവർഗ സുനന്ദിനി പശുക്കളുടെ കൊഴുപ്പിൻ്റെ അളവ് എന്നൊരു 3, 3.5 വരെ അല്ലെങ്കിൽ മാക്സിമം 4-നപ്പുറമൊന്നും പോകത്തില്ല, ഒരിക്കലും പോകത്തില്ല. പക്ഷേ ഇത് 5-ന് മേളിലായിരിക്കും, കാരണം അത് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല കൊഴുപ്പേറിയ രുചിയേറിയ പാലുമാണ് അതിനുണ്ടാകുന്നത്. ഇതിൽ നിന്നെടുക്കുന്ന ഇതുണ്ടാകുന്ന തൈരാണെങ്കിലും വെണ്ണയാണെങ്കിലും ഒക്കെ നല്ല ഒരു പ്രത്യേക ഫ്ലേവറുള്ള ഒരു ഐറ്റമായിട്ടാണ് അല്ലെങ്കിൽ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
ഗിർ പശുക്കളുടെ ചാണകവും മൂത്രവും ഫലപുഷ്ടിയേറ്റുന്നതിനാൽ കൃഷിയിടങ്ങളിലെ അവശ്യ ഘടകവുമാകുന്നു. കേരളത്തിന്റെ കാലാവസ്ഥയോട് ചേർന്ന് നിന്ന് പോഷകഗുണമേറിയ പാൽ ചുരത്തുന്ന തനിനാടൻ ഇനമായ ഗിർ പശുക്കളുടെ പരിപാലനം നമ്മുടെ ക്ഷീരകർഷകരിൽ പലരും ഏറ്റെടുത്തിരിക്കുകയാണ്.
ആദ്യകാലങ്ങളിൽ ഈ ഗിർ പശുക്കളെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത് ഭയങ്കര പ്രയാസമേറിയ ഒരു ജോലിയായിരുന്നു. കാരണം അതിനെ വാങ്ങുവാനായി ഗുജറാത്ത് പോലുള്ള സ്ഥലങ്ങളിൽ പോകണം. അവിടുന്ന് ഇവിടെ കൊണ്ടുവരുന്ന വഴിക്ക് പല സംസ്ഥാനങ്ങളിൽ കയറി ഇറങ്ങുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഓരോരോ പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട് കുറേ. ഇപ്പോൾ ഒത്തിരി കർഷകർ തന്നെ ഇവിടെ തന്നെ ബ്രീഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇവർ കൊണ്ടുവന്നിട്ട് പല ഫാമുകളിലും വളർത്തി ഇവിടുന്ന് കർഷകർ കിട്ടുന്നുണ്ട്. പല ആൾക്കാർ ഇപ്പോൾ തിരുവനന്തപുരം ജില്ല, ഇപ്പം പല ജില്ലകളിലും അവർ നല്ല ഫാമായിട്ട് വളർത്തുന്ന ഒട്ടേറെ ആൾക്കാരുണ്ട് ഇവിടെ. അന്നേരം അവർക്ക് അവരിൽ നിന്ന് വാങ്ങാം. അല്ലെങ്കിൽ വലിയ കൂടുതൽ എണ്ണം വേണ്ടവന് ഗുജറാത്തിൽ പോയാൽ ഇപ്പോൾ പണ്ടത്തെക്കാട്ടിയും എളുപ്പത്തിൽ നമുക്ക് കൊണ്ടുവരാൻ കുറച്ചുകൂടെ അതിന് നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയിട്ടുണ്ട്.
കുറഞ്ഞ പരിപാലന ചെലവ്, കൂടുതൽ വരവേകുന്ന പാൽ വിപണി, പോഷകാംശമേറെയുള്ള പാൽ ഉപഭോഗം എന്നിവയൊക്കെ കണക്കിലെടുക്കുമ്പോൾ ഗിർ പശു വളർത്തൽ ക്ഷീരകർഷകർക്ക് പുതിയ പ്രതീക്ഷകൾ തന്നെയേകുന്നു.
ഗിർ പശു വളർത്തൽ എന്ന് പറയുന്നത് അവൻ മുടക്കിയ അല്ലെങ്കിൽ അതിൻ്റെ ആദ്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലാഭകരമാകുമെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അത് നമ്മൾ മാർക്കറ്റിംഗ് ഒരു ഫാക്ടറാണ്. നമ്മുടെ പാലിൻ്റെ മാർക്കറ്റിങ്, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എടുക്കുന്നത്, നമ്മളെ ചിലവ്, നമ്മുടെ റെക്കറിങ് എക്സ്പെൻഡിച്ചർ, അതോടൊപ്പം തന്നെ നമ്മുടെ ആദ്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇതെല്ലാം നോക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലേ പറയാൻ പറ്റുള്ളൂ. എങ്കിൽ പോലും ഒരു ചെറിയ നമ്മൾ നല്ല നല്ല അത്ര മുതൽ മുടക്കില്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ലാഭകരമാക്കാൻ പറ്റുന്ന ഒരു കാര്യം. ഇതിൻ്റെ വിലയുണ്ട്, നല്ല വില കിട്ടുന്ന ഒരു സാധനമാണ്. അതിൻ്റെ കുട്ടികൾക്ക് നല്ല വില കിട്ടുന്നുണ്ട്. ഒരു മോഹവിലയാണ് ഇതിന് കിട്ടുന്നത്. അതിൻ്റെ കുട്ടികൾ വിൽക്കുന്നതിന് മോഹവില കിട്ടും. അതിൻ്റെ ഉൽപ്പന്നങ്ങൾ കൂടുതൽ പാലായിട്ട്, തൈരായിട്ട് അല്ലെങ്കിൽ നെയ്യായിട്ടൊക്കെ കൂടുതൽ വില അതിന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ലാഭകരമാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് അത് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ.
കണ്ടാൽ കായബലമേറിയതെങ്കിലും പരമസാധുക്കളായ ഈ കാമധേനുക്കൾ മലയാളിക്കായും പാൽക്കുടം നിറയ്ക്കുമ്പോൾ അത് ആരോഗ്യസുരക്ഷയുടെ പുതിയ ധവളധാരയായും മാറുകയാണ്.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. www.youtube.com/user/ddkrishivm.